അതീവ ദുഃഖത്തോടെയാണ് ഞാൻ ഈ വാർത്ത കേൾക്കുന്നതും അതിന്റെ വിഷ്വൽസ് കാണുന്നതും. കാരണം നമ്മളുടെ സ്റ്റേറ്റിലെ വൈകിട്ട് നാല് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയത്താണ് ഏറ്റവും കൂടുതൽ റോഡ് അപകടങ്ങളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വെളുപ്പിനാണ് വി ഹവേഴ്സിൽ. ഇവിടുത്തെ എന്താ സംഭവിച്ചത്, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി അതീവ പവർഫുൾ ആയിട്ടുള്ള ബൈക്ക്, അതായത് ഇരുന്നൂറ്റമ്പത് സി സിയിൽ കൂടുതൽ പവറുള്ള ബൈക്ക് അമിത വേഗത്തിൽ വന്നിട്ട് ആ ആളിനെ ഇടിച്ച് തെറിപ്പിച്ച് രണ്ടുപേരും മരണമടഞ്ഞു എന്നുള്ള ദുഃഖവാർത്തയാണ് കേൾക്കുന്നത്. അപ്പോ ഈ വാഹനങ്ങളുടെ വേഗത ഒന്നാണ് അപകടത്തിലേക്ക് നയിച്ചത്. കാര്യം ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാരണം കാര്യം ഈ വാഹനങ്ങൾക്ക് ഇത്രയേറെ കുതിരശക്തിയും അമിത വേഗത ആർജിക്കാനുള്ള കരുത്ത് നിർത്തണം. കാരണം ഈ ടൂ വീലറിന്റെ പരമാവധി വേഗത ഇപ്പോഴത്തെ സ്പീഡ്, ലീഗൽ സ്പീഡ് പറയുന്ന അറുപത് കിലോമീറ്റർ മാത്രമാണ്. അറുപത് കിലോമീറ്ററിൽ ഓടേണ്ട വാഹനം നൂറ് കിലോമീറ്റർ നൂറ്റി ഇരുപത് കിലോമീറ്ററിൽ നമ്മളുടെ റോഡിലൂടെ ഓടുമ്പോഴേ മറ്റേ പ്രായമുള്ള നാൽപ്പത്തിരണ്ട് വയസ്സുകാരനായ ചേട്ടൻ അദ്ദേഹം സ്കൂട്ടറെ റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ എപ്പോഴും സ്ലോയിലായിരിക്കും റോഡ് മുറിച്ച് കടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു വീഴ്ചയായിട്ട് ഞാൻ കാണുന്നത്, അദ്ദേഹം ഈ അമിത വേഗത്തിൽ വരുന്ന ബൈക്കിനെ ശ്രദ്ധിച്ച് കാണില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ അത് പെട്ട് കാണില്ല. അങ്ങനെ ഒരു വിഷയം കൂടിയുണ്ട്. അപ്പോൾ ഏത് സമയത്തും നമ്മൾ റോഡിന് കുറുകെ വാഹനം എടുക്കുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണം. കാര്യം ഇത്തരത്തിലുള്ള അമിത വേഗത്തിൽ പാഞ്ഞു വരുന്ന ചില വാഹനങ്ങൾ നമ്മളെ കാണത്തില്ല, അവരും നമ്മളെ കാണത്തില്ല, നമ്മൾ അവരെയും കാണത്തില്ല. അപ്പൊ അങ്ങനെ ഉണ്ടായ ഒരു അപകടമാണ് ഇത്. മരണത്തിൽ കലാശിച്ചത് ദുഃഖമുണ്ട്. കാരണം ഹെൽമെറ്റ് ഊരിപ്പോയി എന്ന് പറയുമ്പം അതിന്റെ ചിൻ സ്ട്രാപ്പ് അദ്ദേഹം ഇട്ട് കാണില്ല. അപ്പൊ എനിക്ക് മക്കളോട് പറയാനുള്ള കാര്യം, ഇരുപത്തൊന്ന് വയസ്സുള്ള ആ പയ്യൻ ബിടെക്കിന് പഠിക്കുന്ന ഒരു പയ്യൻ, ആ പയ്യൻ ഒരു വീടിന്റെ സ്വപ്നമാണ്. അവൻ എഞ്ചിനീയറായി വീട്ടുകാരെ സഹായിക്കും, അവന്റെ നല്ല ഭാവി ഉണ്ടാകും എന്നെല്ലാം വളരെ പ്രതീക്ഷയും സ്വപ്നങ്ങളും വെച്ച് പുലർത്തുന്ന ഒരു കുടുംബത്തിന് അവൻ തീരാ ദുഃഖമാണ് വീട്ടുകാർക്ക് കൊടുക്കുന്നത്. അപ്പൊ എന്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഈ പവർഫുൾ ബൈക്ക് ഒരിക്കലും വാങ്ങരുത്. നിങ്ങൾ വാങ്ങേണ്ടത് വെറും കമ്പ്യൂട്ടർ ബൈക്കാണ്. കഴിവതും മനസ്സിലാക്കേണ്ടത് ഈ ബൈക്ക് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം നമ്മുടെ കേരളത്തിൽ ഇഫക്റ്റീവ് ആയിട്ടുണ്ട്. K S R T C ആയാലും പ്രൈവറ്റ് ബസ് ആയാലും അതിൽ കയറി പോകാം. അങ്ങനെ ശീലിച്ചവരാ ഞങ്ങളൊക്കെ. അപ്പം നമ്മൾ ഈ ബൈക്കിനെ ഉപേക്ഷിച്ചാൽ തന്നെ യുവാക്കള് കുറെ കൂടുതൽ നാൾ ജീവിച്ചിരിക്കും, അവര് വീട്ടിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പറ്റും. പിന്നെ ആ പ്രായം കൂടി ചേട്ടൻ, ഞാൻ പേരങ്ങ് മറന്നുപോയി, അദ്ദേഹം ബൈക്ക് സ്കൂട്ടർ എടുക്കുമ്പോ പെട്ടെന്ന് റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കരുത്. രണ്ടു വശവും നോക്കണം. രണ്ടു വശവും നോക്കിയിട്ട് ഇത്തരത്തിലുള്ള അമിത വേഗത്തിൽ വരുന്ന ബൈക്ക് ഉണ്ടോ എന്ന് ഉറപ്പാക്കിക്കൊണ്ട് വേണം റോഡ് മുറിച്ച് വാഹനം കൊണ്ടുപോകാൻ. അതാണ് തിരുവനന്തപുരം ജില്ലയിൽ ഈ അപകടത്തെ വളരെയേറെ ശ്രദ്ധിച്ചാണ്. ഇപ്പൊ ടൂ വീലർ മുഖേന ഉണ്ടാകുന്ന മൂല ടൂ വീലർ മൂലം ഉണ്ടാകുന്ന റോഡ് അപകടങ്ങൾ കേരളത്തിൽ കുത്തനെ കൂടിയിട്ടുണ്ട്. ഈ കൊല്ലം ഇത്രത്തോളം റോഡ് അപകടങ്ങൾ ഉണ്ടാക്കുന്നത് ഈ ടൂ വീലേഴ്സിലാണ്. ഇതിനെ നിരോധിക്കേണ്ട ഒരു സമയം തന്നെ വന്നേക്കുകയാണ്. അമിതമായ കുതിരശക്തിയുള്ള വാഹനങ്ങളെ നിയന്ത്രിച്ചേ പറ്റുള്ളൂ. അത് അധികാരവർഗം, ട്രാൻസ്പോർട്ട്, റോഡ് സേഫ്റ്റി കമ്മീഷണർമാര് ശ്രദ്ധിക്കണം. ഇത്തരം ബൈക്കുകൾ പ്രത്യേകിച്ച് കോളേജ് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ യുവാക്കളില്ലാത്ത ഒരു ഇന്ത്യയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്.
അതുപോലെ തന്നെ കണ്ണൂർ മമ്പറത്താണ് മറ്റൊരു അപകടം. അത് ഈ ഓട്ടോ പുഴയിൽ മറിഞ്ഞാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഡ്രൈവറാണ് മരിച്ചുപോയത്. ഈ അവിടെ നിർത്തി പാർക്ക് ചെയ്തിരുന്ന വാഹനം പുഴയിലേക്ക് തന്നെ വീഴുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എങ്ങനെ സംഭവിച്ചെന്ന് മനസ്സിലാകാൻ പറ്റില്ല. കാരണം ഈ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം നമ്മൾ ശ്രദ്ധിക്കണം. കാര്യം റോഡിന്റെ എഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴേക്ക് മറിയാവുന്ന സ്ഥലങ്ങളിൽ വണ്ടി പാർക്ക് ചെയ്യാനേ പാടില്ല. പ്രത്യേകിച്ച് ത്രീ വീലർ ഓട്ടോറിക്ഷ എന്നൊക്കെ പറഞ്ഞാൽ ഇനി സ്റ്റെബിലിറ്റി വളരെ മോശമാണ്. അപ്പോൾ അത് പാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ട് ഒരു എംബാങ്ക്മെന്റ്, റീറ്റെയിനിങ് വാളൊക്കെ ഉള്ള സ്ഥലത്താണ് വണ്ടി പാർക്ക് ചെയ്യേണ്ടത്. അശ്രദ്ധമായി പാർക്ക് ചെയ്താൽ പുഴയിലേക്ക് പോകുമെന്നൊക്കെ ഒരു സാമാന്യ ബോധം ഉണ്ടാകേണ്ടിയിരുന്നു. അപ്പൊ മരിച്ച ആളിനെ പറ്റി നമ്മൾ കുറ്റം പറയാൻ പാടില്ല. എങ്കിലും അദ്ദേഹം സൂക്ഷിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ അദ്ദേഹത്തിന് രക്ഷിക്കാൻ പറ്റുമായിരുന്നു.
തീർച്ചയായും ഈ ഒരു ബ്രേക്ക് ഇട്ടിരുന്നാൽ പോലും എങ്ങനെയാണ് ഈ വാഹനം തെന്നി വീണു പോകുന്നത്? ഒരുപക്ഷെ പുള്ളി ശ്രദ്ധിക്കാതെ പാർക്ക് ചെയ്തിരുന്നതാകാമല്ലേ അപകട കാരണമായത്?
എനിക്ക് തോന്നുന്നു അതിന്റെ ഈ മുച്ചക്ര മുച്ചക്ര വാഹനമാണല്ലോ, അതിന്റെ പിന്നിലെ ആ പുഴ സൈഡിലെ വീല് കുറച്ച് മണ്ണ്, അതായത് ലൂസ് ആയിട്ടുള്ള സോയിലിലേക്ക് മറ്റോ അത് ഇരുന്ന് കാണും. അങ്ങനെ പെട്ടെന്ന് വെയിറ്റ് കൂടി കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ പതുക്കെ അത് പുഴയിലേക്ക് മറിഞ്ഞു വീണ് കാണും. അത് പാർക്ക് ചെയ്യുമ്പം ശ്രദ്ധിക്കണം, നമ്മുടെ വണ്ടി സ്റ്റേബിൾ ആയിട്ടുള്ള ഉറച്ച സ്ഥലത്താണോ വണ്ടി പാർക്ക് ചെയ്തെന്നുള്ളത് സാമാന്യ ബോധം ആ ഡ്രൈവർക്ക് ഉണ്ടാകേണ്ടിയിരുന്നു. സാമാന്യ ബോധം ഇല്ലാത്ത, സുരക്ഷാ ബോധം ഇല്ലാത്ത ഡ്രൈവിങ്ങും പാർക്കിങ്ങും ഒക്കെയാണ് നമ്മുടെ നാട്ടിൽ ഇത്രത്തോളം അപകടങ്ങളും മരണങ്ങളും നിത്യേന നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.